US president തെരഞ്ഞെടുപ്പ് വാശിയേറിയ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കമല ഹാരിസ് ഡൊണാൾഡ് ട്രംപ് സംവാദത്തിൽ ഏറെ ചർച്ചാ വിഷയം ആയിരിക്കുകയുമാണ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസ് നവംബർ 5-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരെ റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ പ്രകാരം 47% വരെ ലീഡ് ചെയ്യുന്നുണ്ട്. മുൻ പ്രസിഡന്റിനെതിരായ ഒരു സംവാദത്തിന് ശേഷം അവരുടെ നേട്ടം വർദ്ധിച്ചു. അതിനാൽ കമല വിജയിച്ചുവെന്ന് വോട്ടർമാർ കൂടുതലായി കരുതുന്നുണ്ട്. 2 ദിവസത്തെ വോട്ടെടുപ്പിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ കമലയ്ക്ക് 5% പോയിന്റ് ലീഡ് കാണിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 21-ലെ റോയിട്ടേഴ്സ് ഇപ്സോസസ് വോട്ടെടുപ്പിൽ ട്രംപിനേക്കാൾ 4 പോയിന്റ് നേട്ടത്തിന് തൊട്ടുമുകളിലായാണ് കമലയുടെ സ്ഥാനം. വ്യാഴാഴ്ച സംവാദം കേട്ട വോട്ടർമാരിൽ 53% കമല ഹാരിസ് വിജയിച്ചുവെന്നും 24% ട്രംപ് വിജയിച്ചുവെന്നും പറയുന്നു. സംവാദവുമായി പരിചയമുള്ളവരിൽ 52% പേർ ട്രംപ് ഇടറിയെന്നും ശക്തിയുള്ളതായി കാണപ്പെട്ടില്ലെന്നും അഭിപ്രായപ്പെട്ടു. റിപ്പബ്ലിക്കൻ വോട്ടർമാരിൽ 5-ലൊരാൾ ട്രംപ് ശക്തനായ ആളല്ലെന്നും പറയുന്നു. 59-കാരിയായ കമല ഹാരിസ് 78-കാരനായ ട്രംപിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിലെ ഫിറ്റ്നസ്, അദ്ദേഹത്തിന്റെ എണ്ണമറ്റ നിയമപ്രശ്നങ്ങൾ എന്നിവയ്ക്കെതിരായ അക്രമങ്ങളുടെ ഒരു പ്രവാഹത്തിലൂടെ കമല ട്രംപിനെ പ്രതിരോധത്തിലാക്കി. സംവാദത്തിൽ പരിചിതരായ 52% വോട്ടർമാരും കമല ഹാരിസിന് ഉയർന്ന ധാർമ്മിക സമഗ്രതയുടെ പ്രതീതി നൽകി. 29% പേർ ട്രംപിനെക്കുറിച്ചും ഇതേ അഭിപ്രായം പറഞ്ഞു. ഫിലാഡൽഫിയയിൽ നടന്ന സംവാദത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പ്രകടനത്തെക്കുറിച്ച് പല റിപ്പബ്ലിക്കന്മാരും ബോധ്യപ്പെട്ടിട്ടില്ല. വോട്ടെടുപ്പിൽ റിപ്പബ്ലിക്കൻ വോട്ടർമാരിൽ 53% ട്രംപ് വിജയിച്ചതായി അഭിപ്രായപ്പെട്ടപ്പോൾ 91% ഡെമോക്രാറ്റുകളും കമല ഹാരിസാണ് വിജയിച്ചതെന്ന് പറയുന്നു. റിപ്പബ്ലിക്കന്മാരിൽ 31% പേർ ആരും വിജയിച്ചിട്ടില്ലെന്നും 14% പേർ ഹാരിസ് ട്രംപിനേക്കാൾ മികച്ചതാണെന്നും അഭിപ്രായപ്പെടുന്നു. കമല ഹാരിസിന് ട്രംപിനേക്കാൾ മികച്ച മാർക്ക് വോട്ടർമാർ പൊതുവെ നൽകി. രണ്ടിൽ ആരാണ് കൂടുതൽ മാന്യമായി കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ ചർച്ചയിൽ പരിചയമുള്ള 56% ആളുകൾ ഹാരിസിനെ തിരഞ്ഞെടുത്തു. 24% പേർ ട്രംപിനെ തിരഞ്ഞെടുക്കുന്നു. 49% പേർ കമല ഹാരിസ് ഞാൻ പറയുന്നത് കേൾക്കുകയും എൻ്റെ ആശങ്കകൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളെ പോലെയാണ് എന്ന് പറഞ്ഞു. ട്രംപിന് അങ്ങനെ കണ്ടത് 18% പേർ മാത്രമാണ്. 1405 രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ ഉൾപ്പെടെ രാജ്യവ്യാപകമായി 1690 US-ലെ മുതിർന്നവരിൽ വോട്ടെടുപ്പ് സർവേ നടത്തി. അതിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്ക് ഏകദേശം 3% പോയിന്റിന്റെ പിശക് ഉണ്ടായിരുന്നു. റോയിട്ടേഴ്സ് ഇപ്സോസിന്റെ വോട്ടെടുപ്പ് ഉൾപ്പെടെയുള്ള ദേശീയ സർവേകൾ വോട്ടർമാരുടെ വീക്ഷണങ്ങളെക്കുറിച്ച് സുപ്രധാന സൂചനകൾ നൽകുമ്പോൾ ഇലക്ട്രൽ കോളേജിന്റെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഫലങ്ങൾ വിജയിയെ നിർണ്ണയിക്കുന്നു. സംവാദത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ 5 പോയിന്റുകളാണ്. സംവാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കമല ഹാരിസും ട്രംപും പരസ്പരം ഹസ്തദാനം നൽകിയിരുന്നു. ഈ സംവാദത്തിന് കമല ഹാരിസിന് കൃത്യമായ പ്രാധാന്യമുണ്ട്. കാരണം സമീപകാല അഭിപ്രായ വോട്ടെടുപ്പുകൾ സൂചിപ്പിക്കുന്നത് പ്രകാരം സാധ്യതയുള്ള വോട്ടർമാരിൽ 1/4 പേർ ഇപ്പോഴും അവരെക്കുറിച്ച് മതിയായ വിവരങ്ങൾ ഇല്ലെന്ന് കരുതുന്നു. മുൻ പ്രോസിക്യൂട്ടറായ കമലയെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെതിരായ അവരുടെ കേസ് വാദിക്കാനുള്ള പ്രധാന അവസരമാണ് ഈ സംവാദം നൽകുന്നത്.
മുൻ രാഷ്ട്രപതിയുടെ കുറ്റകരമായ ശിക്ഷാവിധികൾ, 2021 ജനുവരിയിലെ ക്യാപിറ്റോൾ ആക്രമണത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള സ്വരപിന്തുണ, ആവർത്തിച്ചുള്ള അദ്ദേഹത്തിന്റെ തെറ്റായ അവകാശവാദങ്ങൾ എന്നിവ സംവാദത്തിനിടയിൽ കമല ഹാരിസിനെ പ്രയോജനപ്പെടുത്താൻ ധാരാളം കാര്യങ്ങൾ നൽകുന്നുവെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ സംവാദങ്ങൾ ട്രംപിന് അപരിചിതമല്ല. നേരത്തെ അദ്ദേഹം പ്രസിഡന്റ് ജോ ബൈഡനുമായി നേർക്കുനേർ സംവാദം നടത്തിയിരുന്നു. ആ സംവാദത്തിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ട പ്രകടനം തന്റെ പ്രചാരണം തുടരാനുള്ള ബൈഡന്റെ കഴിവിനെക്കുറിച്ചും സംശയം ഉയർത്തിയതിനെ തുടർന്ന് ജൂലൈ 21-ന് മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള അതിശക്തമായ തീരുമാനം അദ്ദേഹം എടുക്കുകയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്റെ കൂട്ടാളിയെ അംഗീകരിക്കുകയും ചെയ്തു. ഉപരാഷ്ട്രപതിയുടെ പ്രചാരണ ഉപദേഷ്ടാക്കൾ പറയുന്നതനുസരിച്ച് ഹാരിസ് സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും ഭക്ഷണ ഭവന വിലകൾ കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള അവരുടെ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യും. അതേസമയം അനധികൃത കുടിയേറ്റം, ഉയർന്ന വില പോലെയുള്ള വിഷയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ട്രംപിന്റെ ഉപദേശകരും സഹ റിപ്പബ്ലിക്കന്മാരും അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. പ്രചാരണ സമയത്ത് രണ്ട് സ്ഥാനാർത്ഥികളും പ്രസംഗങ്ങൾ, പരസ്യങ്ങൾ, വിവിധ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ അവരുടെ കാഴ്ചപ്പാടുകൾ പങ്കിട്ടിരുന്നു. എന്നിരുന്നാലും അവരുടെ പല പദ്ധതികളും അവ്യക്തമായി തുടരുന്നു. ഈ ആശയങ്ങളെ അവർ എങ്ങനെ യഥാർത്ഥ നിയമനിർമ്മാണമാക്കി മാറ്റും അല്ലെങ്കിൽ അവയ്ക്ക് ധനസഹായം നൽകുമെന്ന് വിലയിരുത്തുന്നത് വെല്ലുവിളിയാകുന്നു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിലുള്ള ജൂണിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ അതേ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുന്നതാണ് സംവാദം. ഒരു സ്ഥാനാർത്ഥിക്ക് തത്സമയ പ്രേക്ഷകർ തയ്യാറാക്കിയ കുറിപ്പുകൾ, ഇടവേളകളിൽ ജീവനക്കാരുമായി ആശയവിനിമയം എന്നിവ ഇല്ലെങ്കിൽ നിശബ്ദമാക്കിയ മൈക്രോഫോണുകൾ ഈ നിയമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.